ഞാനിവിടെ കുറച്ച് ഡേറ്റ എഴുതിയിട്ടുണ്ട്. ഓരോ കോളം വൈസും നമുക്കിതിൻ്റെ സം എങ്ങനെയൊക്കെ കാണാമെന്ന് ആദ്യം കാണാം. നോർമലി നമുക്ക് ഇവിടെ ഈക്വൽ ടു സം കൊടുത്ത് നമ്മൾ കാണാറുണ്ട്. ഈക്വൽ ടു സം നമുക്ക് ഈ ജസ്റ്റ് ഒന്ന് ഡ്രാഗ് ആൻഡ് ഡ്രോപ്പ് ചെയ്താൽ മതി, എവിടം തൊട്ട് എവിടം വരെ എന്നുള്ളത്. അങ്ങനെ നമ്മൾ sum function use ചെയ്തുകൊണ്ട് ചെയ്യാറുണ്ട്. രണ്ടാമതായിട്ട് നമുക്ക് മാനുവലായിട്ട് നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഈക്വൽ ടു കൊടുത്ത് ഒരു ബ്രാക്കറ്റ് ഓപ്പൺ ചെയ്ത് ഓരോന്നും പ്ലസ് സൈൻ കൊടുത്ത് നെക്സ്റ്റ് പ്ലസ് സൈൻ കൊടുത്ത് ഇങ്ങനെ നമ്മൾ ആഡ് ചെയ്യാറുണ്ട്. ഇങ്ങനെ പോയാലും നമുക്ക് സം കിട്ടുന്നതാണ്. ഓക്കെ, ഇനി അതല്ല, നമ്മൾ ടോട്ടൽ ഫുള്ളായിട്ട് സെലക്ട് ചെയ്ത് ഓട്ടോ സം ഉപയോഗിച്ചും നമ്മൾ ടോട്ടൽ നമ്മൾ കാണാറുണ്ട്. ഓട്ടോ സം ഉപയോഗിക്കുമ്പോൾ ടോട്ടൽ നോക്കിക്കൊള്ളുക. ഇവിടെ ഈക്വൽ ടു സം നമ്മൾ ആദ്യം നമ്മൾ മുമ്പേ യൂസ് ചെയ്ത അതേ ഒരു ഫോർമുല ഫംഗ്ഷൻ തന്നെയാണ് ഇവിടെ അപ്ലൈ ആയിരിക്കുന്നത്. ഇനി നമുക്കിവിടെ ജസ്റ്റ് ഇതെല്ലാം കൂടെ സെലക്ട് ചെയ്യുകയാണ്. സെലക്ട് ചെയ്യുമ്പോൾ ഇത് ഇവിടെ ഒരു ഐക്കൺ വന്നിട്ടുണ്ട്, ക്വിക്ക് അനാലിസിസ് ടൂൾ എന്ന് പറഞ്ഞുകൊണ്ട്. ഈ ക്വിക്ക് അനാലിസിസ് ടൂൾ ചെയ്യുമ്പോൾ ധാരാളം ഫംഗ്ഷനുകളുണ്ട്. നമ്മൾ ടോട്ടൽ എടുക്കുകയാണ്. ടോട്ടൽ എടുക്കുമ്പോൾ ഇതേ ഫസ്റ്റ് ഒരു സം കിടപ്പുണ്ട്. ഈ ഒരു സം ക്ലിക്ക് ചെയ്യുകയാണെങ്കിൽ ഓട്ടോമാറ്റിക്കായിട്ട് ഇതിൻ്റെ എല്ലാം റിസൾട്ട് താഴെ നമുക്ക് വന്നിട്ടുണ്ട്. അതേപോലെ തന്നെ ഈ ടോട്ടൽസ് വന്നിട്ട് ഈ സം വീണ്ടും ഇവിടെ ഒരു സമ്മും കൂടിയുണ്ട്. അതായത് റൈറ്റ് സൈഡ് ഹൈലൈറ്റ് ചെയ്തിട്ടുണ്ട്. റൈറ്റ് സൈഡിലെ ടോട്ടലും നമുക്ക്, അതായത് ഈ ഒരു റോ വൈസ് ഫുൾ ടോട്ടൽ നമുക്കിവിടെ ലഭ്യ ഇങ്ങനെ റോ വൈസ് ടോട്ടലും നമുക്ക് ഈ റൈറ്റ് സൈഡിൽ ലഭ്യമാകും. ഇനി നോക്കുക, ഈ ടോട്ടൽ മാത്രമല്ല average, count, percentage of total ഇവയെല്ലാം നമുക്ക് ഈ ഒരു ക്വിക്ക് അനാലിസിസ് വഴി നമുക്ക് ലഭ്യമാണ്. ഈ ക്വിക്ക് അനാലിസിസ് ടൂൾ ഉപയോഗിച്ച് നമ്മളിവിടെ ഒരു സം കണ്ടിട്ടുണ്ട്. അതുപോലെ തന്നെ നമുക്ക് വേണമെങ്കിൽ ഈ ഒരു ഓട്ടോ സം ഉപയോഗിച്ച് നമുക്കിവിടെ സം കാണാം. അപ്പോൾ നോക്കുക, ഇവിടെ സം എന്ന ഫംഗ്ഷനാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇവിടെ നോക്കുക, ഇവിടെയും സം എന്ന ഫംഗ്ഷൻ വന്നിട്ടുണ്ട്, ഇവിടെയും സം എന്ന ഫംഗ്ഷൻ വന്നിട്ടുണ്ട്. ഓക്കെ, ഡാറ്റ റേഞ്ചിനെ മൊത്തം സെലക്ട് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിനെ ഞാൻ ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്യാണ്. ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്യാനായിട്ട് ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്യാൻ കൺട്രോൾ ടി യൂസ് ചെയ്യാം. ഓക്കെ, ജസ്റ്റ് സെലക്ട് ചെയ്യാം. കൺട്രോൾ ടി യൂസ് ചെയ്താൽ ഈ ഒരു ഡാറ്റാനെ ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്യാണ്. ഓക്കെ, ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്തു. ഇവിടെ നോക്കുക, സം എല്ലാത്തിൻ്റെയും വന്നിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഫിൽട്ടർ ടൂൾ ഇവിടെ ഓട്ടോമാറ്റിക്കായിട്ട് ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്യുമ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ഒരു ഫിൽട്ടർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഞാൻ ഒരെണ്ണം കളയുകയാണ്. നോക്കുക, ഇവിടെ സം ടോട്ടൽ മാറിയിട്ടില്ല. ഇനി ഇവിടെ ഒരെണ്ണം കൂടെ അൺടിക്ക് ചെയ്യുകയാണ്. എഴുപത്തൊന്ന് തൊള്ളായിരത്തി മുപ്പത്തി മൂന്ന് തന്നെ ഇവിടെ സ്റ്റിൽ അവൈലബിൾ ആണ്. നോക്കുക, എന്നാൽ ഇതിൻ്റെ ടോട്ടൽ നമുക്കൊന്ന് കൂട്ടി നോക്കാം. കൂട്ടി നോക്കുമ്പോൾ അറുപത്തഞ്ച് പൂജ്യം നാൽപ്പത്തി മൂന്നാണ് ശരിക്കുള്ള ടോട്ടൽ. ഞാനിവിടെ സം യൂസ് ചെയ്യുകയാണ് യൂസ് ചെയ്യാണ് equal to sum, ഇത്രയും ഡാറ്റ സെലക്ട് ചെയ്തു, എൻ്റർ കൊടുത്തു. എഴുപത്തൊന്ന് തൊള്ളായിരത്തി മുപ്പത്തി മൂന്നാണ് ഇവിടെ കിട്ടിയിരിക്കുന്നത്. ഇവിടെ നോക്കുക, ഇവിടെ നയൻത് റോ കഴിഞ്ഞിട്ട് ടെൻത്ത് റോ കാണാനില്ല. അതുപോലെ തന്നെ സിക്സ്ത് റോ കഴിഞ്ഞിട്ട് സെവൻത് റോയും കാണാനില്ല. ജസ്റ്റ് ഹൈഡ് ആയിരിക്കുകയാണ്. ഈ ഒരു ഫിൽട്ടർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് രണ്ടെണ്ണം അൺസെലക്ട് ചെയ്തിട്ടുണ്ട്. എന്നിട്ട് പോലും നമുക്കിവിടെ ടോട്ടൽ ഇത് തന്നെയാണ് കിട്ടിയിരിക്കുന്നത്. നമുക്ക് ഈ ഇപ്പം ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതിൻ്റെ ടോട്ടൽ വന്ന് നോക്കുകയാണെങ്കിൽ ഈ ഒരു ഫിഗറാണ് നമുക്ക് കിട്ടേണ്ടത്. പക്ഷേ നമ്മൾ sum function ഉപയോഗിച്ച് ചെയ്തപ്പോൾ ഈ ഒരു നമ്മൾ നേരത്തെ പ്രീവിയസ് ടോട്ടൽ എത്രയായിരുന്നു ആ ടോട്ടൽ തന്നെയാണ് ഇവിടെ വന്നിരിക്കുന്നത്. അതെന്തുകൊണ്ടാണ്? അവിടെയാണ് നമുക്ക് സബ് ടോട്ടൽ എന്നൊരു ഫംഗ്ഷൻ്റെ ഉപയോഗം. ഞാനിവിടെ ഈക്വൽ ടു സബ് ടോട്ടൽ എന്ന് പറഞ്ഞൊരു ഫംഗ്ഷൻ ഉണ്ട്, സബ് ടോട്ടൽ കൊടുക്കുകയാണ്. അപ്പോൾ ഇവിടെ നമുക്ക് സബ് ടോട്ടൽ എന്തിനാണ്? സം സം ആണ് കാണേണ്ടത്. ഇവിടെ ഒരു സം ഉണ്ട്, സം സെലക്ട് ചെയ്തു. ഇനി ഒരു ആരോ കോമ കൊടുക്കുകയാണ്. ഇനി നമുക്ക് റെഫറൻസ് കൊടുക്കാം. ഏതൊക്കെ സം ഏതൊക്കെ ഡേറ്റയുടെയാണോ സം വേണ്ടതെന്നാണ് ചോദിക്കുന്നത്. അതിന് മുമ്പായിട്ട് ഈ ഒരു ഫംഗ്ഷൻ കൊടുക്കുന്നതിന് മുമ്പായിട്ട് ടോട്ടൽ ഡേറ്റാനെ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഓക്കെ, നമുക്ക് ശരിക്കും ഇത്രയും ഡേറ്റ ഉണ്ടായിരുന്നു. അതിനകത്ത് രണ്ടെണ്ണം ഹൈഡായി പോയി. ഇപ്പം നമുക്ക് ടോട്ടൽ ഇത് തന്നെയാണ് കറക്റ്റ്. ഞാനിവിടെ ഈക്വൽ ടു സബ് ടോട്ടൽ എന്നുള്ള ഫംഗ്ഷൻ യൂസ് ചെയ്യുകയാണ്. സബ് ടോട്ടൽ നമുക്കിനി സമ്മ് കാണണം. ഇനി ഒരു കോമ, നമുക്ക് ഏതൊക്കെ ഡേറ്റയാണോ വേണ്ടത് ഇത്രയും ഡേറ്റയുടെ സമ്മാണ് ഇവിടെ കാണേണ്ടത്. ബ്രാക്കറ്റ് ക്ലോസ് ചെയ്യുന്നു. ഓക്കെ, ഇവിടെ നമ്മൾ യൂസ് ചെയ്തിരിക്കുന്നത് സബ് ടോട്ടൽ എന്നുള്ള ഫോർമുലയും സോറി നമ്മൾ സബ് ടോട്ടൽ എന്നുള്ള ഫോർമുലയാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ബാക്കി രണ്ടിടത്തും നമ്മൾ സമ്മാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഓക്കെ, ഒന്നുകൂടെ വേണമെങ്കിൽ നോക്കാം. ഈക്വൽ ടു സമ്മാണ്. ഈ ഒരു ഫോർമുല ബാർ നോക്കിയാൽ നമുക്കറിയാം സമ്മാണ് വന്നിരിക്കുന്നത്. എന്നാൽ ഇവിടെ നോക്കുക, ഈ ഒരു നോക്കുക, സബ് ടോട്ടൽ എന്നുള്ളൊരു ഫംഗ്ഷൻ ഉപയോഗിച്ചുകൊണ്ടാണ് നമ്മൾ ഈ ഒരു ടോട്ടൽ കണ്ടുപിടിച്ചിരിക്കുന്നത്. നമ്മളിവിടെ കോളത്തിൽ ആദ്യത്തെ രണ്ടെണ്ണം നമ്മൾ അൺടിക്ക് ചെയ്തു, ഓക്കെ കൊടുക്കുകയാണ്. ഇപ്പോൾ നോക്കിയേ, സബ് ടോട്ടൽ കൊടുത്തിടത്ത് നമുക്ക് ഡിസ്പ്ലേ ആയിരിക്കുന്ന, അതായത് നമുക്ക് കാണാൻ പറ്റുന്ന ആ ഒരു ഡേറ്റ റേഞ്ചിന്റെ സബ് ടോട്ടൽ നമുക്ക് കറക്റ്റ് ആയിട്ട് ഇവിടെ ഡിസ്പ്ലേ ചെയ്തിട്ടുണ്ട്. ഇനി ഞാൻ ഈ ഒരു ഇങ്ങോട്ട് ഫോർമുല ഒന്ന് ഇങ്ങോട്ട് അപ്ലൈ ചെയ്യുകയാണ്. നോക്കുക, സമ്മിന്റെയും സബ് ടോട്ടൽ എന്നുള്ള രണ്ട് ഫോർമുലയും ഉപയോഗിച്ചുകൊണ്ട് നമുക്ക് വന്നിരിക്കുന്ന മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. സം എപ്പോഴും കോൺസ്റ്റന്റ് ആയിട്ടാണ് നിൽക്കുന്നത്. സബ് ടോട്ടൽ ഫംഗ്ഷൻ നമ്മൾ യൂസ് ചെയ്യുമ്പോൾ നമ്മളിത് ഡൈനാമിക് ആയിട്ട് നമുക്ക് ഇതിന്റെ റിസൾട്ട് കിട്ടും. അതായത് നമുക്ക് എന്തെങ്കിലും ചേഞ്ചസ് വരുത്തിയിട്ടുണ്ടെങ്കിൽ പോലും കറക്റ്റ് ആയിട്ടുള്ള റിസൾട്ട് നമുക്ക് സബ് ടോട്ടൽ എന്നൊരു ഫംഗ്ഷൻ ഉപയോഗിച്ചുകൊണ്ട് നമുക്കത് കിട്ടുന്നതാണ്. സോ സമ്മിന്റെയും സബ് ടോട്ടലിന്റെയും വ്യത്യാസം നമുക്ക് മനസ്സിലാക്കാം, അതിൻ്റെ ഒരു എഫക്റ്റ് നമുക്ക് മനസ്സിലാക്കാം. ഞാൻ ജസ്റ്റ് ഒന്ന് പിന്നെ ഫുള്ളായിട്ട് സെലക്ട് കൊടുക്കുകയാണ്, എല്ലാ ഡേറ്റയും വിസിബിൾ ആക്കുകയാണ്. നമുക്ക് കറക്റ്റാണ്, നമുക്ക് ടോട്ടൽ എല്ലാം കറക്റ്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. എന്നാൽ നമ്മൾ ഈ ഒരു ഫിൽട്ടർ യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്യും, മിക്ക നമുക്ക് ഏറ്റവും ഉപകാരപ്പെടുന്ന നമുക്കൊരു ഡേറ്റനെ ടേബിളിലോട്ട് കൺവേർട്ട് ചെയ്ത് എപ്പോഴും അനാലിസിസ് ചെയ്യുന്നതാണ് ഏറ്റവും നല്ലത്. ഇപ്പോൾ ഒരു ഫംഗ്ഷൻ യൂസ് ചെയ്ത് നോക്കുക, ഇതിൻ്റെ ടോട്ടൽ അതേപടി കോൺസ്റ്റൻ്റ് ആയിട്ട് തന്നെ നിൽക്കുന്നു. എന്നാൽ നമുക്ക് ആ സബ് ടോട്ടൽ ഫോർമുല വെച്ച് കൊള്ളുമ്പം നമുക്ക് കറക്റ്റായിട്ട് ഇപ്പം നമുക്ക് ഡിസ്പ്ലേ ചെയ്തിരിക്കുന്നതിൻ്റെ ടോട്ടൽ നമുക്കിവിടെ അവൈലബിൾ ആകും. ഇനി ഈ സബ് ടോട്ടൽ നമുക്ക് കോപ്പി ചെയ്യാൻ പറ്റുമോ ഇല്ലയോ എന്ന് നോക്കാം. ഓക്കെ, ഈ ഒരു വാല്യൂ കോപ്പി ചെയ്ത് ഇതോട്ട് പേസ്റ്റ് ചെയ്യുകയാണ്, നമുക്ക് കറക്റ്റായിട്ട് അത് പേസ്റ്റ് ചെയ്യാനും പറ്റും. ഓക്കെ, നമുക്ക് പെട്ടെന്ന് ഒരു അനാലിസിസ് നടത്തി ഇതിൻ്റെ സബ് ടോട്ടൽ ടോട്ടൽ നമുക്ക് കാണണമെങ്കിൽ ഈ ഒരു സബ് ടോട്ടൽ ഫോർമുല യൂസ് ചെയ്തുകൊണ്ട് നമുക്കിത് വെരി ഈസി ആയിട്ട് പെട്ടെന്ന് തന്നെ നമുക്ക് അനലൈസ് ചെയ്യാൻ പറ്റും. അപ്പം സമ്മിൻ്റെയും സബ് ടോട്ടലിൻ്റെയും ഈ ഒരു ഡിഫറൻസ് നമുക്ക് ഈ പ്രാവശ്യം നമുക്ക് മനസ്സിലാക്കാം.